സിസിടിവിയുടെ നേതൃത്വത്തിൽ ബിസിനസ് മീറ്റ് സംഘടിപ്പിച്ചു. മൂന്ന് പതിറ്റാണ്ട് പിന്നിടുന്ന സിസിടിവിയുടെ വളർച്ചയ്ക്കാവശ്യമായ പിന്തുണയും പ്രോത്സാഹനവും നൽകിയ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളുടെ സംഗമമാണ് നടത്തിയത്. കുന്നംകുളം വ്യാപാര ഭവൻ കോൺഫറൻസ് ഹാളിൽ നടന്ന പരസ്യദാതാക്കളുടെ സംഗമം chamber of commerce president K P Saxon ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളത്തിന്റെ കച്ചവട പെരുമയുടെ മറ്റൊരു അഭിമാനകരമായ സാക്ഷ്യമാണ് സി സി ടി വി എന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ വിജയകരമായ കൂട്ടായ്മയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഏത് മേഖലയിലെ ആദ്യമായിട്ട് ഒരു അസോസിയേഷൻ ഫോം ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കുന്നംകുളമാണ്. അപ്പോൾ കുന്നംകുളത്തിന് പ്രത്യേകത എന്താ, ബ്ലഡ് ലൈനിലെ ഒരു ബിസിനസ്സിൻ്റെ ഒരു അംശം അവിടെ കിടക്കുന്നുണ്ട്. ആ ബ്ലഡ് ലൈനിൽ വന്നുകൊണ്ടാണ് ഈ പ്രാന്തപ്രദേശങ്ങളെല്ലാം കുന്നംകുളമായിട്ടുള്ള അറി അറിയപ്പെടുന്നത്. ഇന്ന് പ്രാദേശിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന സി സി ടി വിയുടെ ഓഫീസ്, അതും കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ആദ്യത്തെ ഏറ്റവും വലിയ ഓഫീസാണെന്ന് ഇവിടെ പറയുന്നുണ്ടായി. അത് സത്യമാണ്. അപ്പോൾ കുന്നംകുളത്തിന് പ്രത്യേകത അനുസരിച്ചിട്ട് ഇതിൻ്റെ ഏത് മേഖലയിലെടുത്താലും ആ മേഖലയിൽ നമുക്ക് കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഇവിടുത്തെ സംരംഭകരുടെ രക്തത്തിൽ തന്നെ കുന്നംകുളത്തിന്റെ കച്ചവട പെരുമയുടെ വിജയകരമായ ജീനുണ്ടെന്നും സത്യസന്ധമായ വാർത്തകളും പ്രാദേശിക വിശേഷങ്ങളും നൽകുന്നതുകൊണ്ടാണ് സി സി ടി വി പോലെയുള്ള പ്രാദേശിക മാധ്യമങ്ങൾ ജനപ്രീതിയോടെ നിലനിൽക്കുന്നതെന്നും കെ പി സാക്സൺ കൂട്ടിച്ചേർത്തു.
വളരെ ഡീപ്പായിട്ട് ഡെപ്ത് ഉണ്ട്. ഞാൻ ഞാനത് എൻ്റെ ഞാൻ പതിയെ കൂടുതൽ മറിക്കാൻ മലങ്കര ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട് പരിശീലനം കൊടുക്കുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതെല്ലാ ഭാഗത്തും എത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ലക്ഷത്തിൽ പരം ആൾ വരിക്കാർ ഇപ്പോൾ ഈ മേഖലയിൽ തന്നെ നിൽക്കുന്നു. ഇത് കാണാൻ ഒരുപാട് ആൾക്കാർ വീടുകളിൽ ഈ ചാനലിലും കാണും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും എല്ലാ ദിവസവും കാണുന്ന ഒരാളാണ്. സത്യസന്ധമായിട്ടുള്ള news കൊടുക്കാനും അറിയാ എന്തുകൊണ്ടാണ് മനസ്സിലായി, ജനങ്ങളായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്ത് അവരെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഇതിൻ്റെ സാരഥികളായ കാരണം സാധിക്കുന്നത്, അല്ലെങ്കിൽ സാധിക്കില്ല.
C C T V managing director T V Johnson അധ്യക്ഷനായി.
കേബിൾ ടി വി ഇൻഡസ്ട്രീസിന് ഇൻഡസ്ട്രി ആകെ മുപ്പത് വർഷത്തെ ചരിത്ര പഴക്കമുള്ളതിന് അങ്ങനെ അതിൻ്റെ ഏതാണ്ട് ഇരുപത്തിനാല് വർഷക്കാലം ഇതുപോലൊരു കൂട്ടായ്മ ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു. ഈ കുന്നംകുളത്തിന് പോയിട്ടുള്ളതാണ് ഈ സ്ഥാപനം. ഞങ്ങൾക്കൊരു സി ഒ എന്ന് പറയുന്നൊരു സംഘടനയൊക്കെയുണ്ട്. ആ സംഘടനയാണ് ഇതിനൊക്കെ പ്രൊമോട്ട് ചെയ്തത്. ആ സംഘടനയുടെ ഉത്ഭവം തന്നെ സത്യത്തിൽ അതിൻ്റെ ശരിയായ വളർച്ച കൃത്യമായിട്ട് കിട്ടിയത് കുന്നംകുളത്തുനിന്നാണ്. ഞാനൊക്കെ അവിടെ ചെല്ലുമ്പോൾ പണ്ട് നമുക്കൊക്കെ പൊതുവെ പറയുന്നൊരു പേരുണ്ടല്ലോ, ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള തരത്തിലായിരുന്നു. ഇന്ത്യയിൽ ഇന്ന് നാലാം സ്ഥാനത്താണ് ഞങ്ങളുടെ ഡിജിറ്റൽ സംവിധാനം ഇന്ത്യയിൽ. അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡ് രംഗത്ത് ഞങ്ങൾ ഏഴാം സ്ഥാനത്താണ്. റിലയൻസ് പോലെയുള്ള വമ്പന്മാരാണ് അപ്പുറത്ത് നിൽക്കുന്നത്. ഞങ്ങൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും ഞങ്ങൾ ഇന്ന് ഡിജിറ്റ് ബ്രോഡ്ബാൻഡ് രംഗത്ത് ഇന്ന് ഏഴാം സ്ഥാനത്താണ്.
Chemtech Aqua managing director Sajith Cholayil, Malaya Gold and Diamonds general manager B C Solomon, Profins College marketing head M C Krishnadas, Chamber of Commerce general secretary K M Abubakar, joint secretary A A Hasan, executive അംഗവും കുന്നംകുളം അർബൻ ബാങ്ക് ഡയറക്ടറുമായ K A Asi, youth wing president Jinesh Thekkekara തുടങ്ങിയവർ സംസാരിച്ചു. C C T V news and programme director K C Jose സ്വാഗതവും ജനറൽ മാനേജർ സിൻഡോ ജോസ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ സ്ഥാപന ഉടമകൾക്കു പുറമെ ചേംബർ പ്രതിനിധികളും സി സി ടി വി ഡയറക്ടർമാരും സംബന്ധിച്ചു.